ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് kothuparotta ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെ ഒരുപാട് poratta ബാക്കിയായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ തന്നെ കൊടുത്താൽ ആരും തിന്നൂല, പിന്നെ beef കറിയും ബാക്കിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് kothuparotta ഉണ്ടാക്കി എടുക്കാമല്ലോ രാത്രിത്തേക്കെന്ന് വെച്ചിട്ട് ഇപ്പം അത് ഉണ്ടാക്കാൻ പോകുന്നതാ. അപ്പം ഞാൻ അതിന് ആദ്യം ഒരു പാൻ വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെല്ലുള്ളി, പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ കുറച്ച് പനീറുണ്ട്. ആദ്യം വെല്ലുള്ളി ഇടാം. രണ്ട് കോഴിമുട്ട ഒന്ന് ചിക്കുക. ഇത് ഇങ്ങനെ തന്നെ അല്ലേ തലേന്ന് poratta ബാക്കിയായി കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ഇങ്ങനെ ആ കറി തന്നെ കൂട്ടി കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും തിന്നാനൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റ് ആവില്ല, എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പം അതിനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വിദ്യകൾ ചെയ്യുക. കുറച്ച് ഉപ്പിടുന്നത്, കുറച്ച് പൊടി ഉപ്പിടട്ടെ, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇത് നല്ലോണം ചിക്കട്ടെ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ക്യാപ്സിക്കം, ചെറിയ ഒരു കാഭാഗം ക്യാപ്സിക്കേ ഉള്ളൂ ഇത്, അതിടുക. തക്കാളി, ഇത് ചെറിയ തക്കാളിയാ. പനീർ ചെറിയ കഷ്ണാക്കി വെച്ചത് അതിടുന്നുണ്ട്.
കുറച്ച് meatmasala ഇടുന്നുണ്ട്, മതി. ഇനി ഇതാ poratta. ഈ ഇതൊന്ന് നല്ലോണം ഇളക്കിയിട്ട്, ഇത് poratta ഫ്രിഡ്ജിൽ വെച്ച poratta കുറച്ച് ഉറപ്പുണ്ടാവും. അപ്പൊ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വെക്കണം. മെല്ലെ ചെറുതീയിൽ വെച്ചാൽ മതി. ഇനി ചെറിയ തീയിൽ നിന്നിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. ഇത് മൂടി വെക്കുന്നുണ്ട്. ഇതൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ബീഫിന്റെ കറിയില്ലേ, അതും കൂടി ഒഴിക്കുന്ന സമയത്ത് ഇതാണ്ട് ശരിക്കും നല്ല സോഫ്റ്റ്. ഇതാ ഇതിങ്ങനെ നല്ലോണം ചിക്കി കൊടുക്കുക. ഇപ്പൊ പൊറാട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തന്ന സമയത്ത് ഈ poratta ഫുൾ എല്ലാവരും കഴിച്ചോളൂ. വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇടാ, എന്തെങ്കിലും ഇടണമെങ്കിൽ ഇടാ. ചൊയ ഇഷ്ടമുള്ളവർക്ക് മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് ഇടാ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണാണ്ട് ഉടച്ചുടച്ചെടുത്താൽ മതി. ഇതായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. ഇങ്ങനെ മതി. ഇനി ഓഫാക്കിയിടുന്നുണ്ട്. വായിക്കുന്നു.